അരവിന്ദ് കെജ്രിവാൾ രാജിവെച്ചെങ്കിലും അദ്ദേഹത്തിന് സർക്കാർ വസതി നൽകാനുള്ള നീക്കങ്ങൾ ആം ആദ്മി പാർട്ടി നടത്തി കഴിഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ വസതിയിൽ നിന്നും അദ്ദേഹത്തിന് ഒഴിയേണ്ടി വരുമെങ്കിലും സർക്കാർ വസതി തന്നെ അദ്ദേഹത്തിന് കിട്ടുമെന്നതാണ് ആം ആദ്മി നേതാക്കൾ പറയുന്നത്. അതിന് കാരണവുമുണ്ട്. അതായത് സ്ഥാനമൊഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഒരു ദേശീയ പാർട്ടിയുടെ കൺവീനർ എന്ന നിലയിൽ അദ്ദേഹത്തിന് സർക്കാർ വസതി നൽകണമെന്നതാണ് ആം ആദ്മി പാർട്ടി ആവശ്യപ്പെടുന്നത്. ഇത് സംബന്ധിച്ച് കേന്ദ്ര ഭവന നഗരകാര്യ മന്ത്രാലയത്തിന് പാർട്ടി കത്തെഴുതുമെന്നും ഒന്നോ രണ്ടോ ദിവസത്തിനകം പാർട്ടി ദേശീയ കൺവീനർക്ക് താമസ സൗകര്യം മന്ത്രാലയം നൽകുമെന്നതാണ് പ്രതീക്ഷിക്കുന്നതെന്നും രാജ്യസഭാ അംഗം കൂടിയായ രാഘവ് ചദ്ദ പറയുന്നുണ്ട്. 15 ദിവസത്തിനകം കെജ്രിവാൾ ഔദ്യോഗിക വസതി വിടുമെന്ന് പാർട്ടി നേരത്തെ അറിയിച്ചിരുന്നതാണ്. ഈ ആഴ്ച ആദ്യം കെജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചിരുന്നു. ഓരോ ദേശീയ പാർട്ടിക്കും രണ്ട് കാര്യങ്ങൾ അനുവദിക്കപ്പെടുന്നുണ്ട്. ഒന്ന് ഡൽഹിയിൽ നിന്നും ജോലി ചെയ്യാനുള്ള ഓഫീസ്, മറ്റൊന്ന് ആ പാർട്ടി അധ്യക്ഷന് വസതി. 2022 ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആം ആദ്മി പാർട്ടി ദേശീയ പാർട്ടിയായി മാറിയിട്ടുണ്ട്. 2 വർഷത്തെ സമരത്തിനും കോടതി ഇടപെടലിനും ശേഷമാണ് കേന്ദ്രം ആം ആദ്മിക്ക് ഓഫീസ് നൽകിയത്. കഴിഞ്ഞ മാസം ITOക്ക് സമീപമുള്ള ദീൻദയാൽ ഉപാധ്യായ മാർഗിലെ പഴയ ഒരു ഓഫീസ് പാർട്ടി ഒഴിപ്പിച്ച് മാണ്ഡി ഹൗസിലെ രവിശങ്കർ ശുക്ല ലൈനിലെ പുതിയ ഓഫീസിൽ നിന്നും പ്രവർത്തനം ആരംഭിച്ചിരുന്നു. പാർട്ടിയുടെ ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാളിന് താമസ സൗകര്യവും മറ്റ് രാഷ്ട്രീയ ചർച്ചകളൊന്നും കൂടാതെ നൽകണമെന്നതാണ് ആം ആദ്മി ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഇത് അദ്ദേഹത്തിന്റെയും ആം ആദ്മി പാർട്ടിയുടെയും അവകാശമാണ്. രാഷ്ട്രീയ പ്രേരിതമായ തീരുമാനങ്ങളില്ലാതെ കെജ്രിവാളിന് താമസ സൗകര്യം ഒരുക്കുമെന്നതാണ് താൻ പ്രതീക്ഷിക്കുന്നതെന്നും രാഘവ് ചദ്ദ പറയുന്നുണ്ട്. ഇതിനായി നിയമപോരാട്ടം നടത്തേണ്ടി വരില്ല എന്നതാണ് താൻ പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്.